ഓം നമഃ ശിവായ. ഹരേ നാരായണ. നചികേതസിൻ്റെ ചരിതത്തിൻ്റെ അടുത്ത രണ്ടാമത്തെ ഭാഗം കേൾക്കാം. അച്ഛൻ്റെ വാക്കുകൾ വെറുതെയാകരുത് എന്ന തീരുമാനത്തോടു കൂടി നചികേതസ് യമധർമ്മൻ്റെ മരണത്തിൻ്റെ നാഥനായിട്ടുള്ള യമധർമ്മൻ്റെ ലോകത്തേക്ക് യാത്രയായി. യമനെ അന്വേഷിച്ച് അദ്ദേഹ ആ കുട്ടി നടക്കാൻ തുടങ്ങി. യമധർമ്മനെ കാത്ത് മൂന്ന് രാത്രികൾ അവിടെ കാത്തിരിക്കേണ്ടി വന്ന നചികേതസിന് പ്രായശ്ചിത്തമായിട്ട് ഓരോ രാത്രികൾക്കും ഓരോ വരം നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞു ഈ കുട്ടിയോട്. ഇതിൻ്റെ ഭാഗമായിട്ട് നചികേതസ് തനിക്ക് മറ്റൊന്നും വേണ്ട, ആത്മജ്ഞാനം തരണം എന്നാണ് ആവശ്യപ്പെട്ടത്. തൻ്റെ ശിഷ്യനായിട്ടുള്ള ഈ കുട്ടിക്ക് അതിനുള്ള യോഗ്യത ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിഞ്ഞ യമധർമ്മൻ അത് കൊടുക്കുകയും ചെയ്തു. ഇതാണ് നചികേതസിൻ്റെ ചരിതത്തിൻ്റെ ചുരുക്കം ഭാഗം. ഭാരതീയ ദർശനങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് കഠോപനിഷത്ത്. അനേകം ഉപനിഷത്തുകൾ വേറെയും ഉണ്ട്. ഉപനിഷത്തുകളിലൊക്കെ നിർഗുണ ബ്രഹ്മത്തെക്കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. അതായത് രൂപമില്ലാത്ത ഈശ്വര ദർശനം. സെമിറ്റിക് മതങ്ങൾ ഇതിൽ നിന്നാണ് അതൊക്കെ കോപ്പി അടിച്ചു കൊണ്ടുപോയത് എന്ന് മനസ്സിലാക്കുക. ഏകദൈവം, ഏകദൈവ വിശ്വാസം, രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മം, അതൊക്കെ ആദ്യമുണ്ടായത് ഭാരതത്തിലാണ്, അല്ലാതെ സെമിറ്റിക് മതങ്ങളിലല്ല. തെറ്റിദ്ധാരണ ഒഴിവാക്കുക. അത് ഇതിൽ നിന്ന് കോപ്പി അടിച്ചതാണ്. സംഭാഷണ രൂപത്തിലാണ് ഈ ഉപനിഷത്ത് എഴുതപ്പെട്ടിട്ടുള്ളത്. നചികേതസ് എന്ന ബാലനും മൃത്യുവിൻ്റെ ദേവനായിട്ടുള്ള യമനും തമ്മിലുള്ള സംഭാഷണമാണ്. അതായത് അന്വേഷണം ആണ് ഇതിലെ പ്രധാനം. നചികേതസ് അന്വേഷിക്കുകയാണ്, എന്താണ് ആത്മാവ്, എന്താണ് മരണം, മരണശേഷം എന്താണ് ആ ജീവന് സംഭവിക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അന്വേഷണ ബുദ്ധിയാണ് അതിൽ കൂടുതൽ പറയണത്. നചികേതസിൻ്റെ അന്വേഷണ ബുദ്ധി.
കൃഷ്ണ യജുർവേദത്തിൻ്റെ കഠൻ എന്ന് പറയുന്ന മഹർഷി ഗുരുവായിട്ടുള്ള തൈത്തിരീയ ബ്രാഹ്മണത്തിൻ്റെ ഭാഗമായി കരുതപ്പെടുന്നത് കൊണ്ടാണ് ഈ ഉപനിഷത്തിന് കഠോപനിഷത്ത് എന്ന് പേര് വരാൻ കാരണം. വൈശമ്പായന മഹർഷിയുടെ ശിഷ്യനായിരുന്നു കഠൻ എന്ന് പറയുന്ന മഹർഷി. രണ്ട് അധ്യായങ്ങളാണ് ഈ ഉപനിഷത്തിലുള്ളത്. ഓരോ അധ്യായവും മൂന്ന് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളെ വല്ലികൾ എന്നാണ് അറിയപ്പെടുക. രണ്ട് അധ്യായങ്ങളിലായിട്ട് മൊത്തം ആറ് വല്ലികളുണ്ട്. ഒന്നാമത്തെ വല്ലി എന്ന് പറയുന്ന ഒന്നാം അധ്യായത്തിൽ യജ്ഞശ്രേയസിൻ്റെ, നചികേതസിൻ്റെ പിതാവിൻ്റെ ദാനം, പശുക്കളെ ദാനം കൊടുത്ത കാര്യമാണ് അവിടെ പറയണത്. അത് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ചില ഗ്രന്ഥങ്ങളിലൊക്കെ യജ്ഞശ്രേയസ് എന്നതിന് പകരം വാജശ്രവസ് എന്നും പേര് കാണാനുണ്ട്. പേര് എന്തോ ആവട്ടെ, നമുക്കതിലെ ആശയം കിട്ടിയ പോരെ. ചില ഗ്രന്ഥങ്ങളിൽ യജ്ഞശ്രേയസിൻ്റെ പുത്രനായിട്ടുള്ള ഗൗതമൻ എന്നയാളുടെ പുത്രനാണ് നചികേതസ് എന്നും പറയാറുണ്ട്. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം.